ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് LDC, LGS പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന, ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ചോദ്യോത്തര രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പോൾ അഥവാ അത്രയ്ക്ക് സമയമില്ലാത്തവരാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ആവർത്തിച്ച് കേൾക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണം ഏതാണ്? ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണം ഏതാണ്? ആറ്റമാണ്, ആറ്റം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്താദ്യമായി ആറ്റോമിക സിദ്ധാന്തം പ്രസ്താവിക്കുന്ന ഗ്രന്ഥം ഏതാണ്? വൈശേഷിക സൂത്രമാണ്. അപ്പോൾ ഈ വൈശേഷിക സൂത്രം എഴുതിയതാരാണ്? അടുത്ത ക്വസ്റ്റ്യൻ സ്വാഭാവികമായിട്ട് വരുമല്ലോ. അപ്പോൾ എഴുതിയതാരാണ്? കണാദമുനിയാണ്. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണം ഏതാണ്? ആറ്റമാണ്. ലോകത്താദ്യമായി ആറ്റോമിക സിദ്ധാന്തം പ്രസ്താവിക്കുന്ന ഗ്രന്ഥം ഏതാണ്? വൈശേഷിക സൂത്രമാണ്. എഴുതിയതാരാണ്? കണാദമുനിയാണ്. ആറ്റങ്ങളുടെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത ഏതാണ്? ഏതാണ് സഞ്ചാരപാത? ഓർബിറ്റാണ്. ഓർബിറ്റ് അഥവാ ഓർബിറ്റിൻ്റെ മറ്റൊരു പേരാണ് ഷെല്ല്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം. നമ്മുടെ ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്ന പേരെന്താണ്? ന്യൂക്ലിയസ് ആണ്, ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ് കണ്ടെത്തിയത്? റൂദർഫോർഡാണ്, റൂദർഫോർഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിക്കുന്ന ഭാഗം ഏതാണ്? ഏത് ഭാഗത്താണ്? ന്യൂക്ലിയസ്, ന്യൂക്ലിയസ്. ആറ്റങ്ങളിലെ ഈ മൂന്ന് കണങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? Proton, electron, neutron. ഒരാറ്റത്തിൻ്റെ identity card, finger print എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? പ്രോട്ടോണാണ്. ഒരാറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻ്റ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? പ്രോട്ടോണാണ്, പ്രോട്ടോൺ. ഒരാറ്റത്തിലെ ഭാരം കൂടിയ കണം ഏതാണ്? ഈ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോണിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഒരാറ്റത്തിലെ ഭാരം കൂടിയ കണം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ന്യൂട്രോണാണ്, ന്യൂട്രോൺ. അപ്പോൾ അത് അടുത്ത ക്വസ്റ്റ്യൻ, ഭാരം കുറഞ്ഞ കണമായിരിക്കും അടുത്ത. ഭാരം കൂടിയ കണം ന്യൂട്രോൺ ആണെങ്കിൽ ഭാരം കുറഞ്ഞ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്, ഇലക്ട്രോൺ. നമ്മുടെ ന്യൂക്ലിയസിനെ ചുറ്റി കറങ്ങുന്ന കണിക ഏതാണ്? ഏതാണ്? ഇലക്ട്രോൺ ആണ്. അപ്പോൾ ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത് ശാസ്ത്രജ്ഞനാരെന്ന് ചോദിച്ചാൽ മില്ലിക്കണാണ്, മില്ലിക്കൺ എന്ന ശാസ്ത്രജ്ഞനാണ്. ഒരു മൂലകത്തിൻ്റെ രാസപ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന കണിക ഏതാണ്? ഏത് കണികയാണ്? ഇലക്ട്രോണാണ്, ഇലക്ട്രോൺ. പ്രപഞ്ചത്തിൻ്റെ ദ്രവ്യത്തിൻ്റെ അടിസ്ഥാനപരമായ മൗലിക കണം ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതാണ്? ഇലക്ട്രോണാണ് അതിൻ്റെ ആൻസർ. ഒരാറ്റത്തിനു മറ്റു ആറ്റങ്ങളുമായിട്ട് സംയോജിക്കാനുള്ള കഴിവിന് പറയുന്ന പേര് എന്താണ്? സംയോജിക്കാനുള്ള കഴിവെന്ന് അവിടെ പറയുന്നുണ്ട്, സംയോജകതയാണ് ആൻസർ. ഇലക്ട്രോണുകളെ പങ്കിട്ടുകൊണ്ട് ആറ്റങ്ങൾ തമ്മിലുണ്ടാകുന്ന ബന്ധം ഏതാണ്? സംയോജക ബന്ധമാണ്, സംയോജക ബന്ധം.
സംയോജക ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ബന്ധനം ഏതാണ്? അയോണിക ബന്ധനമാണ്. അയോണിക ബന്ധനം. ഒരാറ്റത്തിൻ്റെ വലിപ്പം കുറയും തോറും വൈദ്യുത തൃണതയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ കൂടുന്നു, കൂടുന്നു. ഒരാറ്റത്തിലെ ഇലക്ട്രോണുകളുടെയോ പ്രോട്ടോണുകളുടെയോ എണ്ണത്തിന് പറയുന്ന പേരെന്താണ്? ആറ്റോമിക നമ്പറാണ്. ആറ്റോമിക നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും നമ്മുടെ ആകെത്തുകയ്ക്ക് നമ്മൾ പറയുന്ന പേരെന്താണ്? മാസ് നമ്പറാണ്. ഒരാറ്റത്തിലെ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും കൂടെയുള്ള എണ്ണത്തിന് പറയുന്നത് ആറ്റോമിക നമ്പർ എന്നും ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തിന് പറയുന്ന പേരാണെന്ത്? മാസ് നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് അവിടെ ക്ലിയർ ആയല്ലോ. അപ്പോൾ രസതന്ത്രത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. ഒരു ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിലെ വ്യത്യസ്ത ആറ്റങ്ങളെ പറയുന്ന പേരെന്താണ്? എന്താണ്? ഐസോടോപ്പാണ്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെ നമ്മൾ പറയുന്ന പേരാണ് ഐസോടോപ്പുകൾ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ളതാണെങ്കിൽ ഐസോ ബാറുകളെന്ന് പറയുന്നു. ഒരേ തന്മാത്രാവാക്യവും വ്യത്യസ്ത ഘടനാവാക്യവുമുള്ള സംയുക്തങ്ങളെയാണെങ്കിൽ ഐസോമെറുകളെന്ന് പറയുന്നു. ഒരേ തന്മാത്രാവാക്യവും വ്യത്യസ്ത ഘടനാവാക്യമുള്ള സംയുക്തങ്ങൾ രൂപീകരിക്കുന്ന പ്രതിഭാസമാണ് ഐസോമെറിസം. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണകം ഏതാണ്? കണിക ഏതാണ്? തന്മാത്രയാണ്. പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭാഗം ഏതാണ്? ഏതാണ്? തന്മാത്രയാണ്. തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണെന്നറിയോ? അവഗാഡ്രോ ആണ്. അവഗാഡ്രോ. അപ്പോൾ കെമിസ്ട്രിയിലെ ഇതെല്ലാം തന്നെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. കെമിസ്ട്രിയിലെ സെക്ഷൻ അതിൽ ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.